റാഡിക്കൽ റീഡിങ്ങിലേക്കും അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും സൃഷ്ടിക്കുന്നതിൽ അതിപ്രധാനമായ ഒരു പങ്ക് നമുക്കുണ്ട്. ആ അനുഭവങ്ങളുടെ തുടക്കം പലപ്പോഴും നമ്മുടെ ഒരു ചിന്തയിൽ നിന്നാകാം. ആ ചിന്തയെ ട്രാൻസ്ഫോം ചെയ്യാൻ റാഡിക്കൽ അവബോധം നമ്മെ സഹായിക്കും. ജീവിതത്തിലെ ഒരു പ്രത്യേക അനുഭവം മാറ്റണമെങ്കിൽ ആദ്യം ആ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്ന ചിന്തയെ നമ്മൾ മാറ്റണം. ഓരോ റാഡിക്കൽ റീഡിങ്ങും ഈ നിമിഷം നാം നേരിടുന്ന വെല്ലുവിളിയുടെ കാരണമെന്താണെന്നും ഈ നിമിഷത്തിൽ പ്രപഞ്ചത്തിന് നമ്മെ എന്താണ് ഓർമ്മിപ്പിക്കാനുള്ളതെന്നും അതിൻ്റെ അതിഭൗതിക കാരണമെന്താണെന്നും വിശദമാക്കുന്നു. ഒപ്പം ആ ഓർമ്മപ്പെടുത്തലിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ നാം എന്തു ചെയ്യണമെന്നും പറഞ്ഞു തരുന്നു. നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ നിമിഷം നമ്മെ പ്രപഞ്ചം ഓർമ്മിപ്പിക്കുന്നത് ആന്തരികമായ പരിതസ്ഥിതിയിലെ എല്ലാ അസ്ഥിരതകളും നിർമ്മമമായി വീക്ഷിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. നമുക്കതിൻ്റെ മെറ്റാഫിസിക്കൽ റീസണിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിത്വത്തിലെ അനാവശ്യവും അനിഷ്ടകരവുമായ ഘടകങ്ങളെ മറച്ചുവെക്കാൻ ശ്രമിക്കുകയായിരിക്കാം നിങ്ങൾ. പ്രശ്നങ്ങൾ കണ്ണിൽ നിന്ന് മറഞ്ഞാൽ അവ മനസ്സിൽ നിന്ന് മറയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത് സത്യമല്ല. നിങ്ങളുടെ ആന്തരിക ലോകത്തിലെ അസ്ഥിരതകളെയും പ്രശ്നങ്ങളെയും നിങ്ങൾ അവഗണിച്ചാൽ അവ നിലനിൽക്കുന്നില്ല എന്നല്ല അർത്ഥം. അവ കുന്നുകൂടുകയും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്യും. അവർ ആ കുന്നുകൾ അറിഞ്ഞോ അറിയാതെയോ ഇളക്കി മറിച്ച് നിങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതവും അസുഖകരവുമായ അനുഭവങ്ങൾ ക്ഷണിച്ചു വരുത്തും. നിങ്ങളെയും മറ്റുള്ളവരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കെട്ടിപ്പൊക്കിയ ശാന്തതയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും.
മുൻകാലങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അനിഷ്ടകരമായ വികാരങ്ങളെയും അതിൻ്റെ ഫലമായിട്ടുള്ള വിശ്വാസങ്ങളെയും ചിന്തകളെയും തികഞ്ഞ നിഷ്പക്ഷതയോടെയും നിർമ്മമതയോടെയും സമീപിക്കുകയാണ് ഈ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഏറ്റവും മികച്ച മാർഗം. വികാരങ്ങളെ മെരുക്കാനും ആത്മീയമായ ഉൾക്കാഴ്ച നേടാനുമുള്ള വിവിധ മാർഗങ്ങൾ പഠിക്കുക. ഇതിലൂടെ കാലാകാലങ്ങളായി നിങ്ങളുടെ ശ്രദ്ധ പതിയാതെ കിടന്ന വൈകാരിക മാലിന്യത കണ്ടെത്താനും കൈകാര്യം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കുള്ളിലെ ഇരുണ്ട വശങ്ങളെ നിങ്ങൾ സ്വീകരിച്ചു തുടങ്ങുന്നത് ഒരു ആരംഭമാണ്. അഫർമേഷൻ: എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. നമുക്ക് അഫർമേഷൻ ചാൻറ്റിങ്ങിലേക്ക് പോകാം. വളരെ സ്വസ്ഥവും സമാധാനമായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് ഈ അഫർമേഷനോടൊപ്പം ചാൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കേട്ടിരുന്നാലും മതിയാകും. ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരല്പസമയം ഇരുന്നതിന് ശേഷം ചാൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. Relax ചെയ്തിരിക്കുക. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. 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 എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു.
എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. എനിക്കുള്ളിലെ ഇരുണ്ട വശത്തെ ഞാൻ സ്വീകരിക്കുന്നു. ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാവകാശം നിങ്ങളിലേക്ക് മടങ്ങി വരിക. Thank you all. Thank you so much. Love you all. Sending lots of divine light, divine love, divine healing energy and compassion. Thank you, thank you, thank you.